നമസ്കാരം, ഞാൻ സുദർശനൻ മേഴത്തൂർ. നമുക്കിന്ന് നമ്മുടെ ദേശക്ഷേത്രങ്ങളുടെ പ്രാധാന്യം എന്ന വിഷയങ്ങളെക്കുറിച്ച് അല്പം കുറച്ച് കാര്യങ്ങൾ ചിന്തിക്കാം. ക്ഷേത്ര ദർശനത്തിൻ്റെ പ്രാധാന്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടതില്ല. ക്ഷേത്ര ദർശനം, ക്ഷേത്രം എന്ന വാക്കന്നെ ക്ഷയത്തിൽ നിന്ന് യാതൊന്നാണോ ത്രാണനം ചെയ്യണത് എന്നുവെച്ചാൽ ദുരിതങ്ങളിൽ നിന്ന്, ദുഃഖങ്ങളിൽ നിന്ന്, വൈഷമ്യങ്ങളിൽ നിന്ന് നമ്മെ ഉയർത്തി കൊണ്ടുവരേണ്ട ഇടങ്ങളാണ്, സ്ഥലങ്ങളാണ് ഓരോ ക്ഷേത്രങ്ങളും എന്നാണ് സങ്കല്പം. അതുകൊണ്ട് ക്ഷേത്രങ്ങൾക്ക് ദേവൻ്റെ ശരീരമിതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയത എന്ന പ്രമാണം അനുസരിച്ച് ഒരു ദേവൻ്റെ ആത്മാവ് ശ്രീകോവിലും സോൾ, ആ ദേവൻ്റെ ശരീരം ഫിസിക്കൽ ബോഡിയായിട്ടാണ്, ഭൗതികമായ ആ ദേവശരീരമായിട്ടാണ് ക്ഷേത്രത്തെയും ചുറ്റുമതിലിനെയൊക്കെ കണക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സമാജത്തിൽ ക്ഷേത്ര ദർശനത്തിന്, പ്രത്യേകിച്ച് നമ്മുടെ ഗൃഹത്തിന് തൊട്ടടുത്തുള്ള നമ്മുടെ ദേശക്ഷേത്രം, അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്ന സ്ഥലം, നമ്മളെവിടെയാണോ തൊഴിൽപരമായിട്ടോ കുടുംബപരമായിട്ടോ ഒക്കെ ചിലപ്പോൾ നമ്മൾ പല പല സ്ഥലങ്ങളിലാവാം, ആ തൊട്ടടുത്തുള്ള നമ്മുടെ നാട്ടും പുറത്തുള്ള ആ ക്ഷേത്രം, ആ ക്ഷേത്രം ദർശിക്കുന്നതിൻ്റെ വലിയൊരു മാഹാത്മ്യം വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ ഗൗരവകരമായിട്ടുള്ള ഒരു വിഷയവുമാണ്. ഹൈന്ദവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആരാധനാലയങ്ങളിൽ പോകാനൊരു ദിവസം ഇല്ല എന്നുള്ളതാണ് ഇതിൽ വലിയൊരു കാര്യം. പലർക്കും അങ്ങനെയൊക്കെ ഉണ്ട്, എപ്പോഴാണ് ഏത് ദിവസമാണ് ക്ഷേത്രത്തിൽ പോകേണ്ടത് എന്ന് പോയാൽ അങ്ങനെ ഒരു ദിവസം ഇല്ല എന്നുള്ളതാണ് വലിയൊരു കാര്യം അല്ലേ? ഇതര ആരാധനാക്രമങ്ങളിലൊക്കെ വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും എന്നൊക്കെ വെച്ച പോലെ നമുക്ക് ഒരു ദിവസം ഉണ്ടോ, അല്ലെങ്കിൽ ശനിയാഴ്ച എന്നോ തിങ്കളാഴ്ച എന്നോ ഒരു ദിവസം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് പറയാനുള്ളത് ഇല്ല എന്ന് തന്നെയാണ്. കാരണം ഇന്ന രീതിയിൽ ഇന്ന ദിവസം ഒരു ക്ഷേത്രം ദർശിക്കണം എന്ന ഒരു ദിവസം നമ്മുടെ ഇടയിൽ, അങ്ങനെ ഒരു പ്രാധാന്യമുള്ളൊരു ദിവസം എന്നൊന്ന് നമ്മളുടെ ഇടയിലില്ല. എന്തിനാ അപ്പോൾ ഋഷീശ്വരന്മാർ അങ്ങനെ വെക്കുകയുണ്ടായി എന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് പറയാനുള്ളത് നമ്മൾ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പോകണം എന്നുള്ളത് കൊണ്ട് തന്നെ അല്ലേ? ഒരു ദിവസം എന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു ദിവസമല്ലേ ക്ഷേത്രത്തിൽ പോകാൻ, ഇതങ്ങനെയല്ല. അപ്പോൾ പ്രധാനമായിട്ട് ഒരു ക്ഷേത്രത്തിലേക്ക് അല്ലെങ്കിൽ ഗുരുവായൂർക്കോ ചോറ്റാനിക്കരയ്ക്കോ വൈക്കത്തൊക്കെയോ ഇപ്പോൾ നമുക്ക് എല്ലാ ദിവസവും അല്ലെങ്കിൽ മഹാക്ഷേത്രങ്ങളിലൊന്നും എല്ലാ ദിവസവും പോയി ഇപ്പോൾ ദർശിച്ച് വരാൻ ഉള്ള സാഹചര്യം ഉണ്ടാവില്ല. സമയവും സാവകാശം കിട്ടുന്ന ഒരു ദിവസങ്ങളിലൊക്കെ നമുക്ക് അത്രയൊന്നും സാധിച്ചില്ലെങ്കിലും നമ്മുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിൽ നമ്മൾ നിത്യവും പോകണം എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുണ്ടായത്. കാരണം നമ്മുടെ ദിവസ ചടങ്ങുകളിൽ, നമ്മുടെ ദിന വൃത്താന്തങ്ങളിൽ വളരെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ചടങ്ങാണ് ക്ഷേത്ര ദർശനം. അതുകൊണ്ട് ക്ഷേത്ര ദർശനം ചെയ്യാത്ത ഒരു ദിവസവും നമ്മുടെ ഇടയിൽ ഉണ്ടാവാതിരിക്കാനാവാം ഋഷീശ്വരന്മാർ അങ്ങനെ നിശ്ചയിച്ചത്. ഇനി നമ്മുടെ ക്ഷേത്ര സംസ്കാരത്തെ പരിശോധിച്ചാൽ തന്നെ ഓരോ ദേവന്മാരുടെ ക്ഷേത്രങ്ങൾക്ക് ഓരോ ദിവസം പ്രാധാന്യമുണ്ട്, അത് നമുക്കറിയാം അല്ലേ? തിങ്കളാഴ്ച ബഹുവിശേഷമാണ് ശിവക്ഷേത്രങ്ങളിൽ ധാരയും മൃത്യുഞ്ജയ ഹോമമൊക്കെ കഴിയാൻ ശിവക്ഷേത്രങ്ങളിൽ തിങ്കളാഴ്ച പോണത് വളരെ പ്രാധാന്യം എന്ന് പറയും. പ്രദോഷവും തിങ്കളാഴ്ചയൊക്കെയാണ് വരണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ശിവക്ഷേത്രത്തിൽ പോകണം. അന്ന് ശിവക്ഷേത്ര ദർശനത്തിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. ചൊവ്വാഴ്ചയ്ക്കാണെങ്കിൽ ഭദ്രകാളി, മുരുകൻ, സുബ്രഹ്മണ്യന് വലിയ പ്രാധാന്യമാണ് ചൊവ്വാഴ്ച. കുമാരോ ഭൈരവോ ധ്രുവ എന്നാണ് പ്രമാണം. അതനുസരിച്ച് ചൊവ്വാഴ്ച നടത്തുന്ന ഭദ്രകാളി ക്ഷേത്ര ദർശനം, ഭഗവതി ക്ഷേത്രങ്ങളൊക്കെ, പ്രത്യേകിച്ച് ഭദ്രകാളി ക്ഷേത്രങ്ങളെന്ന് പറയേണ്ടതില്ല, കേരളീയ ക്ഷേത്രങ്ങളൊക്കെ കൂടുതലും ദേവീഭാവങ്ങളാണല്ലോ. ദേവീക്ഷേത്രങ്ങളിൽ പ്രത്യേകിച്ച് കടുമധുര പായസം, ഇനി ഗുരുതി പൂജകൾ, കൈവട്ട ഗുരുതി തുടങ്ങിയിട്ടുള്ള ഭാവങ്ങൾ, രക്തപുഷ്പാഞ്ജലി, കുങ്കുമാർച്ചന, ഇതൊക്കെ ചൊവ്വാഴ്ച ദേവീക്ഷേത്ര ദർശനം ചെയ്യണതിൽ വളരെ പ്രാധാന്യമുണ്ട്. sreekrishna ക്ഷേത്രങ്ങൾ അല്ലേ, കൃഷ്ണൻ തുടങ്ങിയിട്ടുള്ള അവതാരങ്ങൾക്കൊക്കെ പ്രാധാന്യം ബുധനാഴ്ച അത്ര. വിഷ്ണുഭാവത്തിലാണെങ്കിൽ വ്യാഴാഴ്ച. വിഷ്ണുവിൻ്റെ അവതാരങ്ങൾക്കൊക്കെ ബുധനാഴ്ച എന്നാണ് കൽപ്പിച്ചിരിക്കുന്നത്, പലർക്കും അറിയാം അല്ലേ. നരസിംഹക്ഷേത്രങ്ങൾ, ശ്രീരാമൻ്റെ ക്ഷേത്രങ്ങൾ, ബലരാമനോ, ഇനി വളരെ വിരളമായിട്ട് വാമനൻ്റെ അല്ലെങ്കിൽ പരശുരാമൻ്റെ, തൃക്കാക്കരയിൽ വാമനനുണ്ട്. ഇനിയിപ്പോൾ തെക്കോട്ടേക്ക് തിരുവനന്തപുരത്ത് ചെല്ലുമ്പോൾ തിരുവല്ലത്ത് പരശുരാമൻ, അങ്ങനെ പല ഭാവങ്ങളുണ്ട്. വിഷ്ണുവിൻ്റെ അവതാരങ്ങൾക്കുള്ള ക്ഷേത്രങ്ങളുണ്ട്. നരസിംഹക്ഷേത്രങ്ങൾ കടുങ്ങല്ലൂർ പോലെയൊക്കെ പ്രാധാന്യമുള്ള നരസ നരസിംഹക്ഷേത്രങ്ങളും തുറവൂരും ആനേടിയും തുടങ്ങിയിട്ടുള്ള പല നരസിംഹക്ഷേത്രങ്ങളും നമ്മുടെ ഇടയിലുണ്ട്. ഇതൊക്കെ വിഷ്ണു അവതാരങ്ങളാണ്. ശ്രീരാമക്ഷേത്രങ്ങൾ ധാരാളം, തിരുവില്വാമലയും തൃപ്രയാറും രാമപുരവും തുടങ്ങി ധാരാളം. ഇതെല്ലാം വൈഷ്ണവാവതാരങ്ങളാണ്. വിഷ്ണുവിൻ്റെ അവതാരങ്ങളെ പരിഗണിച്ച ക്ഷേത്രങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ ബുധനാഴ്ചയ്ക്കാണ് അവിടെ പ്രാധാന്യം കൊടുക്കുക. ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലികൾ, വിഷ്ണു സഹസ്രനാമ പുഷ്പാഞ്ജലികൾ, നെയ്വിളക്ക് കത്തിക്കൽ, ഇതൊക്കെ വൈഷ്ണവ പ്രീതിക്കായിട്ട് വിഷ്ണുവിൻ്റെ അവതാരങ്ങൾക്കുള്ള ഭാവങ്ങൾ, പ്രത്യേകിച്ച് ഹനുമാൻ അവതാരങ്ങൾക്ക്, ഹനുമൽ സ്വാമിക്ക് പടമാല, വെറ്റിലമാല, അവല് കുഴച്ചത് തുടങ്ങിയ വിഭവങ്ങളൊക്കെ കഴിച്ച് ഹനുമൽ പ്രീതിക്കും യുക്തമായ ദിവസം ബുധനാഴ്ചയാണ്. വിഷ്ണുഭാവമാണ് വ്യാഴാഴ്ച കൂടുതലായിട്ട് വരിക. വിഷ്ണു ക്ഷേത്രങ്ങളുടെ ദർശനം, വിഷ്ണു സഹസ്രനാമ ജപം, സഹസ്രനാമ അർച്ചന, ഭഗവാന് തുളസിപ്പൂ കൊണ്ടുള്ള മാല, താമരമാല ഇതൊക്കെ സമർപ്പിക്കാനും വ്യാഴാഴ്ച ബഹുവിശേഷം. ദുർഗാക്ഷേത്രങ്ങൾക്കാണ് വെള്ളിയാഴ്ചയ്ക്ക് പ്രാധാന്യം കൊടുക്കാറുള്ളത്. ദുർഗയ്ക്ക് പായസം നിവേദിക്കുക, നെയ്പായസം നിവേദിക്കുക, ഭഗവതിക്കും കുങ്കുമാർച്ചനകൾ ചെയ്യുക, ഇതൊക്കെ വെള്ളിയാഴ്ചയ്ക്ക് വലിയ പ്രാധാന്യമാണ്. ഇനി ശാസ്താക്ഷേത്രങ്ങൾ, അയ്യപ്പൻ്റെ ക്ഷേത്രങ്ങൾ, ശാസ്താവ് ശനീശ്വരനായിരിക്കുന്ന ഭാവം, ഇതൊക്കെ ശനിയാഴ്ച ശാസ്താക്ഷേത്ര ദർശനം ഉത്തമം. ഞായറാഴ്ചകളിൽ നവഗ്രഹ ക്ഷേത്ര ദർശനവും വളരെ മുഖ്യമാണ്. ഇങ്ങനെ ഒന്നാലോചിച്ച് നോക്കിയാൽ ഏഴ് ദിവസങ്ങളിലായിട്ട് ഓരോ ദേവതകൾക്ക് നമ്മുടെ ഋഷീശ്വരന്മാർ പ്രാധാന്യം കൊടുത്തത് തന്നെ നമ്മുടെ ചുറ്റുമുള്ള ക്ഷേത്രങ്ങളൊക്കെ ദർശിക്കാൻ ആയതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി നമ്മുടെ സമീപസ്ഥങ്ങളായ ക്ഷേത്രങ്ങൾക്കൊക്കെ നമ്മൾ പ്രാധാന്യം കൊടുക്കണം എന്നുള്ളതിന് വേണ്ടിയിട്ടാണ്. ഇനി അതിനപ്പുറത്തൊന്ന് ചിന്തിക്കണം. നമ്മൾ എന്നും ക്ഷേത്രത്തിൽ പോകാൻ സാധിച്ചില്ലെങ്കിലും നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന ദേവൻ ആരാണ്, നമ്മുടെ ഗൃഹവുമായി ഏറ്റവും അടുത്തിരിക്കുന്ന ക്ഷേത്രം, അത് നമ്മൾ മുമ്പേ ഒരു വീഡിയോയിൽ നാം പറഞ്ഞിട്ടുണ്ട്, ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുക. നമ്മുടെ ഗ്രഹവുമായി ഏറ്റവും അടുത്തിരിക്കുന്ന ക്ഷേത്രം ഏത് ദേവൻ്റെയാണ്, ആ ദിവസമെങ്കിലും കണ്ടിട്ട്, ശിവക്ഷേത്രം ആച്ചാൽ തിങ്കളാഴ്ച, ഭദ്രകാളി ആച്ചാൽ ചൊവ്വാഴ്ച, ദുർഗയാണെങ്കിൽ വെള്ളിയാഴ്ച, ഇതൊക്കെ മനസ്സിലാക്കി ആ ദിവസം ആ ക്ഷേത്രത്തിൽ ചെല്ലാൻ നമുക്ക് സാധിക്കണം. അത് വലിയൊരു അനുഗ്രഹത്തെ നമുക്ക് നൽകും. ഇനി ഒരു കാര്യം വളരെ ശ്രദ്ധയോടുകൂടി, നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു അഭിവൃദ്ധിയാണ് നമ്മൾ ഉദ്ദേശിക്കണമെങ്കിൽ, ജീവിതത്തിൽ ധാരാളം ഈശ്വരാനുഗ്രഹമാണ് നമുക്ക് ഉദ്ദേശമെങ്കിൽ, ഈശ്വരാനുകൂല്യം നമുക്ക് ധാരാളമായി സിദ്ധിക്കണമെങ്കിൽ ഈ പറയുന്നൊരു കാര്യം നമ്മൾ തീർച്ചയായും ഈ രീതിയിൽ ക്ഷേത്ര ദർശനം ചെയ്ത് നോക്കൂ. ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നൊരു വലിയ രഹസ്യമാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് അനുഷ്ഠിക്കണം. നിങ്ങളുടെ നക്ഷത്രത്തിന് തീർച്ചയായും നിങ്ങൾ ക്ഷേത്രത്തിൽ ചെന്നിരിക്കണം. നിങ്ങളുടെ നക്ഷത്രം ഒരു മാസം എപ്പോഴാണോ വരണത്, ഭരണിക്കാരനാണെങ്കിൽ എല്ലാ ഭരണിക്കും, ഉത്രട്ടാതി നക്ഷത്രക്കാരനാണെങ്കിൽ എല്ലാ ഉത്രട്ടാതിക്കും, ചതയം നക്ഷത്രക്കാരനാണെങ്കിൽ എല്ലാ ചതയത്തിനും നമ്മൾ ക്ഷേത്രത്തിൽ ചെല്ലണം. രാവിലെ ഒരു ഗണപതി ഹോമം, അവിടെ നിത്യഗണപതി ഹോമമുള്ള ക്ഷേത്രമാണെങ്കിൽ രാവിലെ ഒരു ഗണപതി ഹോമം, അത് കഴിഞ്ഞ് ഭഗവാൻ ഒരു ഭാഗ്യസുഖത പുഷ്പാഞ്ജലി, അല്ലെങ്കിൽ ഭഗവതിയാണെങ്കിൽ അങ്ങനെ, പിന്നീട് അവിടെ ഒരു ഭഗവാൻ ഭഗവതിക്ക് അച്ഛനൊരു പായസ നിവേദ്യം. ഇത്രയും ചെയ്താൽ വലിയൊരു അഭിവൃദ്ധി അതിലുണ്ടാവും. ഇതിൽ ഭാഗ്യസുകൃതം എന്ന ചടങ്ങ് വളരെ പ്രാധാന്യമുള്ളതാണ്. പ്രാതരഗ്നിം പ്രാതരിന്ദ്രകം എന്ന മന്ത്രത്താൽ അതിശ്രേഷ്ഠമായിട്ടുള്ള ഭാഗ്യസൂക്ത മന്ത്രം ജപിച്ചുകൊണ്ടാണ് ദേവനെ അർച്ചിക്കുക. പുഷ്പാർച്ചന, പുഷ്പാഞ്ജലി സമയത്ത് പ്രസന്ന പൂജയ്ക്ക് നിവേദ്യമൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ ക്ഷേത്ര പൂജകൻ മേശാന്തി പ്രാതരഗ്നിം എന്ന് പറയുന്ന ഭാഗ്യസൂക്തം ജപിച്ച് നിങ്ങളുടെ പേരും മനസ്സിലൊന്ന് സങ്കല്പിച്ച് ആ ദേവനെ അർച്ചിക്കുമ്പോൾ ഭാഗ്യാനുഭവങ്ങൾ ധാരാളം നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരാൻ, ദുരിതശമനം ധാരാളം ഉണ്ടാവാൻ ആ അർച്ചനയിലൂടെയും പൂജയിലൂടെയും നമുക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു. ഭാഗ്യസൂക്തം അവിടെ നിരന്തരം നമ്മുടെ നക്ഷത്ര ദിവസം നമ്മുടെ ക്ഷേത്രത്തിൽ നിർബന്ധമായും ചെയ്യേണ്ട ഒരു ചടങ്ങാണ് ഭാഗ്യസൂക്തം. കേരളീയ ക്ഷേത്രങ്ങളിലെല്ലാം ഭാഗ്യസൂക്ത അർച്ചനകൾ വളരെ പ്രാധാന്യമുള്ളതാണ്. അവിടെ രാവിലത്തെ ഗണപതി ഹോമം, അത് കഴിഞ്ഞുള്ള ഭാഗ്യസൂക്തം, പായസം, വഴിപാട്, ഇത് മാസത്തിലെല്ലാ നക്ഷത്രങ്ങൾക്കുമായിട്ട് നമ്മൾ അനുഷ്ഠിച്ചു പോരുക. പറ്റുമെങ്കിൽ നിങ്ങൾ ജനിച്ച തിഥി ഏതാണെന്ന് കൂടെ ഒന്ന് മനസ്സിലാക്കുക. പൊതുവെ മലയാളികൾക്ക്, കേരളീയർക്ക് അറിയാത്തൊരു വിഷയമാണ് നമ്മൾ ജനിച്ച തിഥി. കേരളം വിട്ടാൽ മറ്റിതര സംസ്ഥാനങ്ങളിലെല്ലാം അവരുടെ ജനിച്ച തിഥി അവർക്ക് ഓർമ്മയുണ്ട് അല്ലേ? ഇപ്പം ഞങ്ങളുടെ പാലക്കാട് കടന്ന് അപ്പുറത്തേക്ക് തമിഴ്നാട്ടിലേക്കൊക്കെ വന്നാൽ ഇവരുടെ എല്ലാവരുടെയും ജാതകത്തിലെ ജനിച്ച തിഥി ഏത് തിഥിക്കാണ് ജനിച്ചതെന്ന് അവർക്കറിയാം അല്ലേ? മറ്റ് ദേവന്മാരുടെയൊക്കെ നമ്മുടെ ഹിന്ദു കലണ്ടർ പ്രകാരം നമ്മൾക്കറിയാം അല്ലേ? രാമനവമി, നവമിക്കാ രാമൻ ജനിച്ചേ. കൃഷ്ണാഷ്ടമി, അഷ്ടമിക്കാ കൃഷ്ണൻ. വിനായക ചതുർത്ഥി, ചതുർത്ഥിക്കാണ് വിനായകൻ. നാഗപഞ്ചമി, പഞ്ചമിക്കാണ് സർപ്പങ്ങൾ അല്ലേ? ഇതൊക്കെ തിഥി അധിഷ്ഠിതമായിട്ടാണ്. ഒരു മാസം രണ്ട് തിഥി, രണ്ട് പക്കങ്ങളാണല്ലോ. രണ്ട് പക്ഷങ്ങളിലായി നമ്മുടെ തിഥി രണ്ട് തവണ ആവർത്തിക്കുന്നുണ്ട്. ആ തിഥിക്കും കൂടെ ക്ഷേത്രത്തിൽ ദർശിക്കാൻ നമുക്ക് സാധിക്കണം. പ്രഥമയ്ക്കാ ജനിച്ചെങ്കിൽ രണ്ട് പ്രഥമയ്ക്ക്, ദ്വിതീയക്കാണെങ്കിൽ രണ്ട് ദ്വിതീയയ്ക്ക്, പഞ്ചമിക്കാണെങ്കിൽ രണ്ട് പഞ്ചമിക്ക് ഒക്കെ നമ്മൾ ക്ഷേത്ര ദർശനം ചെയ്യാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ മാസത്തിൽ നമ്മുടെ നക്ഷത്രം വരുന്ന ഒരു ദിവസം, തിഥി വരുന്ന രണ്ട് ദിവസം. ഇനി മൂന്നാമതായിട്ടൊരു കാര്യം, ഏത് ദിവസമാണോ ജനിച്ചത് അതുകൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. പലർക്കും അറിയാവും അല്ലേ, ഞങ്ങൾ തിങ്കളാഴ്ചയാണ് ജനിച്ചത്, ചൊവ്വാഴ്ചയാണ്, വ്യാഴാഴ്ചയാണ്, ഞായറാഴ്ചയാണ്. അപ്പോൾ ജനിച്ച ദിവസം, ആ ജനിച്ച ദിവസം ആഴ്ചയിൽ വരുന്ന ദിവസവും പ്രാധാന്യമുണ്ട്. ഞായറാഴ്ച ജനിച്ചവരാണ് നിങ്ങളെങ്കിൽ മാസത്തിൽ നാല് ഞായറാഴ്ചയും നിർബന്ധമായിട്ടും ക്ഷേത്രത്തിൽ പോകാൻ ശ്രദ്ധിക്കണം. ഈ പറഞ്ഞ വഴിപാടുകൾ കഴിക്കണം, നല്ലതാണ്. ബുധനാഴ്ചയാണെങ്കിൽ നാല് ബുധനാഴ്ചകളിലും മാസത്തിൽ.
അപ്പോൾ ആകെ എത്ര ദിവസം നിർബന്ധമായിട്ട് നമ്മൾ ക്ഷേത്രത്തിൽ പോകണം? ഏത് ദിവസമാണോ ജനിച്ചത് മാസത്തിൽ നാല് ആ ദിവസങ്ങളിൽ. അപ്പോൾ തിങ്കളാഴ്ചയാണെങ്കിൽ നാല് തിങ്കളാഴ്ച, ബുധനാഴ്ചയാണെങ്കിൽ നാല് ബുധനാഴ്ച. ഏത് തിഥിയിലാണോ ജനിച്ചത് മാസത്തിൽ രണ്ട് തിഥി വരുന്ന ദിവസവും ക്ഷേത്രത്തിൽ ചെല്ലണം. അപ്പോൾ ആഴ്ചകൾ നാലും രണ്ട് തിഥിയും നക്ഷത്രം ഒന്നും. അപ്പം നാലും രണ്ടും ആറും ഒന്നും ഏഴ് ദിവസം. ഈ ഏഴ് ദിവസങ്ങൾ നിങ്ങൾ കുറിച്ച് വെച്ചുകൊള്ളൂ. ഈ ഏഴ് ദിവസങ്ങളും നിങ്ങൾ ക്ഷേത്രത്തിൽ തീർച്ചയായും പോകുന്നവരാണെങ്കിൽ, നിങ്ങളുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ നിങ്ങൾ പോകുന്നവരാണെങ്കിൽ, ഈ പറഞ്ഞ വഴിപാടുകൾ കഴിച്ച് വരുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അഭൂതപൂർവമായ ഒരനുഗ്രഹം, ഈശ്വരാധീനം, ദൈവാധീനം ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നിങ്ങൾക്ക് അനുഗ്രഹീതമായ ഒരു ഈശ്വര കടാക്ഷം കിട്ടും എന്നുള്ളതിൽ സംശയമില്ല. ഒന്നുകൂടെ പറയാം, ഏത് ദിവസമാണോ ജനിച്ചത് മാസത്തിലെ ആ നാല് ദിവസങ്ങൾ, ഏത് തിഥിയിലാണോ ജനിച്ചത് മാസത്തിലെ രണ്ട് തിഥികൾ, ഏത് നക്ഷത്രമാണോ ജനിച്ചത് ആ മാസത്തിലെ നക്ഷത്രം വരുന്ന ദിവസം, ഇങ്ങനെ നാലും രണ്ടും ആറും ഒന്നും ഏഴ് ദിവസങ്ങൾ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ, ദൂരെ ഒന്നും വേണ്ടതില്ല. നമ്മുടെ അടുത്ത് അല്ലേ ജ്യോതിഷശാസ്ത്രത്തിൽ പറയുന്നുണ്ട്, ഗംഗയുടെ തീരത്തിരുന്ന് വെള്ളമില്ല എന്നും പറഞ്ഞ് കിണർ കുഴിക്കുന്നവനെ പോലെ മൂഢരാവരുത് അത്ര നമ്മൾ. അതിൽ ധർമ്മദേവതകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. കുലദേവത, അത് പിന്നീട് വരാം വിഷയത്തിലേക്ക്. നമ്മുടെ ഏറ്റവും സമീപക്ഷേത്രം വളരെ പ്രാധാന്യമുള്ളതാണ്. നമ്മുടെ തട്ടകത്തിരിക്കുന്ന, നമ്മളിരിക്കുന്ന ഇടത്തിൽ കുടികൊള്ളുന്ന ആ ദേവരുടെ അനുഗ്രഹം അതുണ്ടായാലേ നമ്മുടെ ജീവിതത്തിൽ ആനുകൂല്യങ്ങൾ ഉണ്ടാവുള്ളൂ. ആ ദേവൻ്റെ അനുഗ്രഹം നമ്മൾ നേടണം, എങ്കിലേ നമ്മൾ പൂർണ്ണരാവുകയുള്ളൂ. അതിന് ഈ ഏഴ് ദിവസവും ക്ഷേത്ര ദർശനം നമ്മൾ ചെയ്യണം. അതിന് വലിയ പ്രാധാന്യമുണ്ട്. ആ ജനിച്ച ദേശത്തെ ക്ഷേത്രം, നമ്മുടെ ചുറ്റുവട്ടത്തിരിക്കുന്ന ക്ഷേത്രം, അല്ലെങ്കിൽ നമ്മുടെ അമ്മ അച്ഛൻ എന്നിവരെ അവർ പാരമ്പര്യമായി അനുഷ്ഠിച്ചു വരുന്നതായ ആ ദേവതാഭാവങ്ങൾ, അവർക്കൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. അവർക്കും വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് വേണം നമ്മൾ ക്ഷേത്രാചാരം അനുഷ്ഠിക്കാൻ. അങ്ങനെ നല്ലൊരു ക്ഷേത്രാചാരവും ക്ഷേത്ര അനുഷ്ഠാനവും ചെയ്യുന്നവർക്ക് ദുരിതകാലഘട്ടങ്ങളെല്ലാം കുറവായിരിക്കും. അവർക്ക് ദുരിതകാലഘട്ടങ്ങളിൽ വരുന്ന ദുരിതാനുഭവങ്ങളും വളരെ കുറവായിരിക്കും. കർമ്മഫലങ്ങളുടെ ആ തീവ്രതയും തികതയുമെല്ലാം തന്നെ കുറവായിരിക്കും. അതുകൊണ്ട് പ്രത്യേകിച്ച് വിശേഷങ്ങളായ ഈ ചടങ്ങുകളെല്ലാം നിർവഹിച്ചുകൊണ്ട് ക്ഷേത്രദർശനം, ക്ഷേത്രാനുഷ്ഠാനം ചെയ്യുകിൽ അത് വളരെ അനുഗ്രഹീതമായി മാറും. എന്തായാലും അപ്രകാരമെല്ലാം തന്നെ ഈ ക്ഷേത്ര അഭ്യാസം ചെയ്യാൻ അല്ലെങ്കിൽ ക്ഷേത്ര ദർശനം ചെയ്യാൻ നമുക്ക് സാധിക്കട്ടെ. അതിൻ്റെ ഈ പുണ്യം നമുക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി മറ്റൊരു അധ്യായത്തിൽ കാണാം. നന്ദി.